ഈശോ മിഷി ഹൈക്കിയ സ്ഥിതി ആയിരിക്കട്ടെ ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ എല്ലാവർക്കും കയ്യട്ട് ഈശോൻ്റെ നാമത്തിൽ പി ഒഫൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഈ പുലർകാലം നല്ലതാണ് നമുക്ക് ഈശോയെ കണി കണ്ട് ഉണരാ കുടുംബത്തോടൊപ്പം നിൽക്കാം ഒപ്പം ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം അതുപോലെ തന്നെ നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മളുടെ ജീവിത പങ്കാളി നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ബന്ധുജനങ്ങൾ അവർക്കൊക്കെ നമുക്കൊരു സ്തുതി ചൊല്ലി ഇന്നത്തെ ദിവസം ആരംഭിക്കാം ഒരു സ്തുതി ഒരു അത്ഭുതമാണ് അനേകർ കൈ ടീശയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ചകളിൽ കടന്നു വന്ന് പറയുന്നൊരു സാക്ഷ്യത്തിൽ ഒരു സ്തുതി ചൊല്ലിയതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് ഞങ്ങളുടെ കുടുംബം വളരെയേറെ സന്തോഷത്തിലായി ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട് ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട് ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട് ഒരു സ്തുതിയുടെ ബലമാണ് അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഈശോയ്ക്കൊരു സ്തുതിയല്ല ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ഒപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കൾക്കൊരു സ്തുതി ഒലിക്കെ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ സ്തുതി സങ്കീർത്തകൻ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട് പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവി നിൻ കരുണക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു കർത്താവേ എല്ലാം നിൻ്റെ ദാനമാണ് ശാന്തമായൊരു സായങ്കാലം നിൻ്റെ ദാനമായിരുന്നു ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം നിൻ്റെ അനുഗ്രഹമായിരുന്നു ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണരാൻ കിട്ടിയ അവസരം നീ എനിക്ക് തന്നതാണ് അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും നിനക്ക് നന്ദി പറയുന്നു ഒന്ന് തെസലോണിയർ അഞ്ചാമത്തെ അഞ്ചാമധ്യായം പതിനാറാം തിരുവചനം മനോഹര ഒരു വചനമാണ് പൊലസ് പറയുന്നത് മക്കളെ നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുവിൻ നിങ്ങൾ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവിൻ നിങ്ങളെപ്പോഴും ദൈവത്തിന് നന്ദി പറയൂ ഒരു സൃഷ്ടി എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പോലീസ് പറയുക നിങ്ങളെപ്പോഴും സന്തോഷിക്കുവിൻ എങ്ങനെയാണ് നമുക്കെപ്പോഴും സന്തോഷിക്കാൻ സാധിക്കുക എപ്പോഴും പ്രാർത്ഥിച്ചാലേ എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കുള്ളൂ വേറെ ഒരു മാർഗവും നമ്മുടെ സന്തോഷം സ്ഥായിയായി നിൽക്കാൻ എന്നും സന്തോഷിക്കാൻ മറ്റു മാർഗമൊന്നുമില്ല ഒപ്പം നാളിതുവരെ നിൻ്റെ ദൈവം നിനക്ക് തന്ന എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അല്ലെ കൗണ്ട് ദ ബ്ലെസ്സിങ് ഇന്ന് വരെ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നീ എണ്ണിയിട്ടുണ്ടോ പലപ്പോഴും നമ്മൾ പരിഭവിക്കാൻ ചെയ്യാറ് ദൈവമേ എനിക്ക് അതില്ല ഇതില്ല പക്ഷെ ഇന്ന് വരെ കിട്ടിയതിനെക്കുറിച്ച് വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ പൗലോസ് അതാണ് പറയുന്നത് എപ്പോഴും ഹൃദയത്തിൽ നന്ദി പറയുക നല്ലൊരു വചനത്തോട് ചേർന്നുകൊണ്ട് നമുക്കിന്ന് ജീവിതം ആരംഭിക്കാം ഇന്നത്തെ ദിവസം കുടുംബത്തോടൊപ്പം ദൈവമേ ഞാനിന്ന് സന്തോഷത്തിലായിരിക്കും ഒപ്പം ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കും ഒപ്പം നാളിതുവരെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഞാൻ എണ്ണും അതിനോർത്ത് നന്ദി പറയും കയറ്റു ഈശോയുടെ സവിധത്തിലേക്കാണ് നമ്മൾ വരുക നമുക്ക് ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് മൂന്ന് നിയമങ്ങൾ വയ്ക്കാനായിട്ട് പോവുകയാണ് രണ്ട് നിയമങ്ങൾ പരിശുദ്ധാത്മാ പ്രേരണയാൽ ഞാൻ തന്നെ നിങ്ങളോട് പറയും മൂന്നാമത്തെ നിയോഗം അത് നിൻ്റേതാണ് നിൻ്റെ കുടുംബത്തിൻ്റെതാണ് നിൻ്റെ മക്കളുടേതാണ് നിൻ്റെ തൊഴിലിടങ്ങളുടെതാണ് എന്തുമായിക്കോട്ടെ അപ്പോൾ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം ഈശയുടെ വാഗ്ദാനം അതാണ് പുലർകാലത്താരൊക്കെ ഉണർന്ന് എൻ്റെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ജീവിതത്തിലേക്കൊരല്പം സഹനമെടുത്തുകൊണ്ട് നിൽക്കുന്ന അവരുടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും ഇതാണ് ആ വലിയ അഭിഷേകം അതുകൊണ്ട് മുട്ടുകുത്തി നിൽക്കാം അതുപോലെ മുൽ കരുതിയിട്ടുള്ളവർ അതെടുത്ത് അണിയുക ഒത്തിരിയേറെ മക്കൾ മുട്ടുകുത്തി നിൽക്കുമ്പോൾ കല്ലോ മണ്ണോ ഒക്കെ അടിയിലിട്ടിട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്ത് കണ്ടിട്ടുണ്ട് ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ചെറിയ ഓഹരി ചോദിച്ചു വാങ്ങുകയാണ് അതിനൊക്കെ തക്കതായ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്ന് തിരിച്ചറിയുക നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം എല്ലാ മക്കളെയും എല്ലാ മനുഷ്യരെയും നമ്മൾ നോർക്കുകയാണ് അല്ലെ പലപ്പോഴും നമ്മൾ വിചാരിക്കും ഞാനാണ് ഏറ്റവും ദൗർഭാഗ്യമുള്ളയാൾ അങ്ങനെയല്ല യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെ ആപത്തുകളുടെ പ്രകൃതി ദുരന്തങ്ങളുടെ ചുടിയിൽപ്പെട്ട് എത്രയോ മനുഷ്യരാണിന്ന് തീരാ ദുഃഖത്തിലായിരിക്കുക അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാനാണ് ഒന്നാമത്തെ നിയോഗം നമുക്കത് അപ്രകാരം തന്നെ ചെയ്തുകൊണ്ട് അന്ന് വേനെ ആരംഭിക്കാം കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റു ചൊല്ലാം ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കെ കരുണാർദ്ദ്രമായ ഈശോയുടെ മുഖം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ അത് മാത്രം മതി നമ്മളെ ജീവിതം ഒന്ന് അനുഗ്രഹിക്കപ്പെടാൻ രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ നമുക്കെല്ലാവർക്കും വേണ്ടി സഭയിലെ എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നത് ഒരു കടുക് അനുഭവത്തിൽ നിന്ന് പടുവൃക്ഷത്തിലേക്കുള്ള വളർച്ചയുടെ അനുഭവമാണ് നമ്മളതിൽ സന്തോഷിക്കുന്നു അഭിമാനിക്കുന്നു അപ്പോൾ സഭയിലുള്ള എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ട കടമയുണ്ട് നമുക്കതിനു വേണ്ടി ഒരുങ്ങാം എല്ലാവരെയും ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങളടക്കം എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവരിലും നല്ല സന്തോഷമുണ്ടാവട്ടെ പ്രാർത്ഥനാനുഭവം ഉണ്ടാവട്ടെ നന്ദി നിറഞ്ഞ ഹൃദയം ഉണ്ടാവട്ടെ കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാം ഏറ്റുചൊല്ല ലോകരക്ഷകനായ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സൊരുങ്ങി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾകൂപ്പി ഒരിക്കൽ കൂടെ ഈശയെ നോക്ക് ഇനി നമ്മൾ ഓരോരുത്തരുടെയും മുഴവാണ് ഈ പുലർകാലത്ത് നീ എന്തിനായിട്ടാണ് ഉണർന്നു നിൽക്കുന്നത് നിൻ്റെ ഭാരം എന്താണ് നിൻ്റെ ആ കെട്ട് എന്താണ് നിൻ്റെ തടസ്സം എന്താണ് നിൻ്റെ പ്രശ്നം എന്താണ് ആ പ്രശ്നത്തെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്തുമായിക്കോളട്ടെ ഒരുപക്ഷേ നിന്റെ സാമ്പത്തിക കടബാധ്യതയാണോ ജപ്തിയുടെ പ്രശ്നമാണോ നിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളാണോ കുടുംബ പ്രശ്നങ്ങളാണോ മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതകളാണോ അവരുടെ പഠനം ഇൻ്റർവ്യൂ പരീക്ഷ ഒരു വിസ ഒരു നല്ല ജോലി ഒരു വിദേശ രാജ്യം ഒരു വിവാഹം നിനക്കൊരു ഭവനം വേണമോ ഭവനത്തിൻ്റെ പണി തുടങ്ങി പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല അതാണോ നിനക്കൊരു തുണ്ട് ഭൂമി സ്വന്തമായിട്ട് വേണം വാടക വീട്ടിലാണ് അതാണോ നിൻ്റെ പ്രശ്നം നിനക്ക് കർത്താവിൻ്റെ ഒരു ശുശ്രൂഷ ചെയ്യണം പക്ഷെ തടസ്സമുണ്ട് അതാണോ നിൻ്റെ പ്രശ്നം എന്തുവായിക്കോട്ടെ നിൻ്റെ ഏതൊരു കെട്ടും ഇപ്പോൾ ഈശോയുടെ കൈയിലേക്ക് വെച്ചു കൊടുത്ത് കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്കെ ലോകരക്ഷകനായ ഈശോയെ അങ്ങക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ നിർഭാഗ്യപാപികൾ മനസ്സിലുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 മേൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പുലർകാലത്ത് ഒന്ന് നിന്നേ ഒരു മാരകമായ രോഗം നിന്നെ വിട്ടുപോകുന്നു മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ട് നിൻ്റെ കുടുംബം രക്ഷപ്പെടാൻ പോകുന്നു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിൽക്കുക ഒപ്പം ഈശോട് പറ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫോൺ ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും നാളിതുവരെ ഞങ്ങൾക്ക് കിട്ടിയ സകല അനുഗ്രഹങ്ങളെയും കുറിച്ചും ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും കർത്താവി അങ്ങനെ നിൻ്റെ നാമം ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം മഹത്തപ്പെടട്ടെ അനേകം മക്കളത് അറിയട്ടെ ഈശോയെ അറിയട്ടെ ഈശോയുടെ ശക്തി അറിയട്ടെ എല്ലാ മക്കൾക്കും സ്വാഗതം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷ തുടർന്ന് വചന ശുശ്രൂഷ ഗാന ശുശ്രൂഷ ദിവ്യബലി കൗൺസിലിംഗ് കുംഭസാരം തുടർന്ന് സ്നേഹവിരുന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈ ഈശോയോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധന അഭിഷേകം എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്ന നിങ്ങളുടെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട് നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം കടന്നു വരണം ചേർന്ന് നിന്ന് ഈ അനുഗ്രഹപ്രദമായ പുലർകാലത്ത് എനിക്ക് തമ്പുരാൻ തന്ന ആ പൗരോഹിത്യത്തിൻ്റെ ധന്യതയിൽ നിന്നുകൊണ്ട് നിന്നെയും കുടുംബത്തെയും ആശീർവദിക്കാൻ പോവുകയാണ് ചേർന്ന് നിൽക്കുക കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ ആമേ ഈശോ ഹായ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഈശോമിഷി ആയിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോ മിശി ആയിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഹാലുയാ Hallelujah. Hallelujah.